കർത്താവിൻ്റെ പുനരാഗമനം ഒറ്റ കാര്യം. ആ പുനരാഗമനം വിസിബിളാണ്. കർത്താവിൻ്റെ രഹസ്യത്തിൽ വന്ന് ഇവിടുന്ന് ആരെയും കൊണ്ടുപോകേണ്ട പേടിയുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏത് ക്രിസ്തുവിനെയോ ഗവൺമെന്റിനെയോ അങ്ങനെ ഒളിച്ച് കടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഏർപ്പാട് ശരിക്ക് വിവാഹമെന്നൊന്നും പറയാൻ പറ്റില്ല. രൂപകാർത്ഥത്തിലെടുത്താലും രണ്ട് വരവ് എന്ന് ബൈബിളിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ രണ്ട് പ്രത്യക്ഷതകളുണ്ട് ബൈബിളിൽ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ പറൂസ്യയും എപ്പിഫാനിയുണ്ട്. അത് നിങ്ങൾക്കറിയാലോ. പറൂസ്യയ്ക്കും എപ്പിഫാനിക്കും ഇടയ്ക്കുള്ള ഗ്യാപ്പാണ് നമ്മുടെ പ്രശ്നം. അതാണ് നിരസിക്കുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് കാണാൻ തന്നിട്ടേ കാര്യമുള്ളൂ. പറൂസ്യയ്ക്കും എപ്പിഫാനിക്കും ഇടയ്ക്ക് 7 കൊല്ലം മണിയറവാസം ഉണ്ടെന്നോ എവിടെയോ വസിക്കുന്നുവെന്നോ, ഇപ്പൊ മണിയറവാസം പ്രൊമോട്ട് ചെയ്ത് മധ്യാകാശത്തുനിന്ന് മാറ്റി പിതാവിന്റെ ഭവനത്തിന്റെ അടുത്ത് വരെ എത്തിച്ചു. അവിടുന്ന് പുതിയ യെരൂശലേമിലാണോ അല്ലയോ എന്ന് ജോബി തീരുമാനം എടുത്തിട്ടില്ല. അത് വരട്ടെ. ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അത് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ കാണേണ്ട കാര്യം, ഒലിവുമലയിൽ യേശു വരുന്നതും നമ്മെ ചേർക്കാൻ വരുന്നതും നമുക്ക് പ്രത്യക്ഷമാണ്. കാരണം മേഘങ്ങളിൽ ചർച്ച ഇവിടുന്ന് എടുക്കപ്പെടുകയാണ്. കർത്താവ് മേഘങ്ങളിൽ നമ്മെ അഭിമുഖീകരിക്കുകയാണ്. ആ കാന്തനെ സ്വീകരിച്ചുകൊണ്ട് സഭ കർത്താവ് ഒരുമിച്ച് ഒലിമലയിൽ പ്രത്യക്ഷപ്പെടും. നൊടിയിടയ്ക്കുള്ളിലാണ് വരുന്നത്. നൊടിയിടയ്ക്കുള്ളിൽ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ ഫീൽ ചെയ്യത്തുള്ളൂ. വാസ്തവത്തിൽ ഇതിന് ശേഷമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം, മഹാക്രോധം ആരംഭിക്കുന്നത്. നിങ്ങൾ പറയുന്നതൊക്കെ ഇരിക്കുന്നു. വ്യത്യാസം എന്താണെന്നറിയോ? നിങ്ങളുടെ മഹാക്രോധം ബിബ്ലിക്കലല്ല. മഹാക്രോധം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ദൈവത്തിന്റെ ക്രോധമാണ്. അതിൽ കൂടി സഭ പോകില്ല. ദൈവക്രോധം, ദൈവം ക്രോധത്തിനായിട്ടല്ല. അവിടെ പിന്നെ നിങ്ങൾക്കും നമുക്കും നമ്മെ യോജിപ്പുള്ളതൊന്നും യോജിപ്പില്ല. ഇവർ പറയുന്ന വ്യത്യാസമാണ്. കാര്യം ക്ലിയർ ആകാൻ വേണ്ടി, എന്റെ സ്റ്റാൻഡ് ക്ലിയർ ആകാനാ പറയുന്നത്. നിങ്ങൾ എന്തിന് എതിർ ക്രിസ്തുവിന്റെ ക്രോധവും ദൈവത്തിന്റെ ക്രോധവും കൂടെ ചേർത്ത് മഹോദരവും ഉണ്ടാക്കുന്നു? എനിക്കിതിനെ മനസ്സിലായിട്ടില്ല. ബൈബിളിൽ രണ്ടായി പറയുന്ന നിരവധി സന്ദർഭങ്ങൾ ഞാൻ തരാം. നിരവധി സന്ദർഭങ്ങൾ. ഇവ രണ്ടാണെന്നുള്ളതിന് വാക്യങ്ങൾ നിരവധി തരാം. ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു. നിങ്ങൾ ഇതിനെ ഒന്നാക്കിയിട്ട് 7 വർഷം ഉണ്ടാക്കി വെച്ചേക്കുന്നു. ജാതികൾ കോപിച്ചു, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യനും ചന്ദ്രനും ഇരുണ്ടു പോകും. നിങ്ങൾ ആരും ഒന്നിച്ചു വെക്കാൻ, ഒന്നിച്ചു വെക്കരുത്. എതിർ ക്രിസ്തുവിന്റെ ക്രോധത്തിൽ ദൈവത്തിന് കക്ഷി ചേരേണ്ട കാര്യമുണ്ടോ? ദൈവത്തിന്റെ ക്രോധത്തിൽ എതിർ ക്രിസ്തുവിനെ കൂട്ടുപിടിക്കുവോ? ദൈവം തന്റെ പ്രവൃത്തി ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ ഒറ്റക്കത് ചെയ്യും. ആ ക്രോധത്തിൽ കൂടി സഭ കടക്കൂല. ഇനി എതിർ ക്രിസ്തുവിന്റെ കോപം എന്താന്ന് ചോദിച്ചാൽ അത് തുടങ്ങിയിട്ട് വർഷം കുറയായി, ഞാൻ അതിലേക്ക് വരാം. എതിർ ക്രിസ്തു എന്താ പറയുക, ഏതാണ്ടൊരു ഭീകരരൂപിയെ പോലെ ആൾക്ക് തോന്നുന്നുണ്ടാ? അതല്ല സംഭവം. ഇപ്പോൾ ന്യായീകരിക്കാന്ന് പറയുന്നത് എന്താന്ന് ഞാൻ വ്യക്തമാക്കാം. ബിബ്ലിക്കൽ കൺസെപ്റ്റ് ഓഫ് ആന്റിക്രൈസ്റ്റ് ഞാൻ വ്യക്തമാക്കാം. ചോദിച്ച ചോദ്യത്തെ ഞാൻ ഇങ്ങനെ ഉപസംഹരിച്ച് പറയാം.
എന്നോട് ചോദിച്ചു, കർത്താവിന് ഇനി രണ്ടു വരവുണ്ടോ? കർത്താവിന് ഒറ്റ വരവേ ഉള്ളൂ, ഒറ്റ വരവേ ഉള്ളൂ, ഒറ്റ വരവേ ഉള്ളൂ. എപ്പിഫാനിയും പറൂസിയും നിങ്ങൾ വ്യാഖ്യാനിക്കുന്നവരല്ല. എപ്പിഫാനിയുണ്ട്, പറൂസിയുണ്ട്. ഈ ചിലർക്ക് കർത്താവിനെ കാണാൻ സാധിക്കില്ല. കാരണം നമ്മൾ മേഘങ്ങളിൽ എടുക്കപ്പെടുക. കർത്താവിനെ നമ്മൾ അവനെ കാണും, കർത്താവ് നമ്മളെയും കാണും. ഈ ഗംഭീര ശബ്ദത്തിനതിൽ ഭൂവാസികളൊക്കെ അത്ഭുതപരതന്ത്രരായി മാറും. നമ്മയും കൊണ്ട് കർത്താവ് അടുത്ത ഘട്ടം പ്രത്യക്ഷമായി തന്നെ ഹാർമഗദ്ദോൻ യുദ്ധത്തിലും ഒക്കെ നമ്മളുണ്ട് കർത്താവിനോട് കൂടെ. യുദ്ധത്തിലൊക്കെ ഉണ്ട്. എതിർ ക്രിസ്തുവിനെ തോൽപ്പിച്ചിട്ട് വാസ്തവത്തിലുള്ള മഹാപീഡനം, പഴയ പ്രീക്കാരുടെ അല്ല, പുതിയ പ്രീക്കാരുടെ ഒന്നുമല്ല, വാസ്തവത്തിലുള്ള മഹാപീഡനം. ദൈവം തന്റെ ക്രോധം തുടങ്ങുക, കോസ്മിക് പെർഫോമൻസ് തുടങ്ങുകയാണ്. ബാക്കിയൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. കാലംശത്തിന് മേൽ അധികാരം ലഭിക്കുന്ന കാലംശം, ഇതാണ് പഠനം. നിലപാട് ചോദിച്ചുകൊണ്ട് അത്രയും കൂടെ പറഞ്ഞു, ഒന്നുകൂടെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകണ്ട, വ്യക്തമാക്കി തരാം. ഇവിടെ നടക്കുന്ന ആന്റിക്രൈസ്റ്റിന്റെ ക്രോധം എന്ന് പറയുന്ന ജാതി, ഞാൻ അങ്ങനെ പറഞ്ഞു, ജാതികളുടെ ക്രോധം യഹൂദനെ ടാർഗറ്റ് ചെയ്താണെങ്കിൽ ഇത് 120 മൈൽ വരുന്ന പാലസ്തീനെ ചെയ്താൽ പോരെ? മൂട് ലോകത്തെ ഇങ്ങനെ വിഷമിപ്പിക്കണോ? 120 മൈലുള്ള ഒരു കൊച്ച് മേഖലയിലെ ആളുകളെ പീഡിപ്പിക്കേണ്ടത് ലോകത്തെ മുഴുവൻ പീഡിപ്പിക്കോ? ദൈവത്തിന്റെ ക്രോധമാണ് ലോകം മുഴുവൻ കൊടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. മാത്രമല്ല, ബൈബിൾ പുതിയ നിയമം വായിച്ചാൽ, ഒരു മിനിറ്റൂടെ, നമ്മുടെ വെളിപ്പാട് പുസ്തകം വായിച്ചാൽ കാണാൻ സാധിക്കുന്നത് ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കില്ല. ആത്മാവ് യഹൂദനോട് പറയുന്നതെന്നല്ല. ആ പുസ്തകം നമ്മുടെ പുസ്തകമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആത്മാവ് യഹൂദനോട് പറയുന്ന സഭയെ ചെവിയോളം കേൾക്കില്ല, ആത്മാവ് സഭകളോട് പറയുന്നത്. അത് ശ്രദ്ധിക്കണം. ഇതാ എൻ്റെ നിലപാട്.
അനിൽ കൊടിത്തോട്ടം സാർ ഇവിടെ കർത്താവിന്റെ വരവ് ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. മാത്രമല്ല ഒരു 10 വർഷമായിട്ടെങ്കിലും തന്റെ നിലപാട് ഇതാണ് എന്നിങ്ങനെയുള്ള വസ്തുതകൾ വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ വ്യക്തമാക്കി. ആ സ്ഥിതിക്ക് അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ ഇവിടെ പറഞ്ഞു. കൺഫ്യൂസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ എടുത്തു പറയുന്നു എന്ന് പറഞ്ഞ് ഇതേ വസ്തുത എടുത്തു പറഞ്ഞു. കൺഫ്യൂസ് ഉണ്ടാവും സാറേ. ഇവിടെ ആദ്യമായിട്ട് ഇത് കേൾക്കുന്നവർക്ക് ഒരു പക്ഷെ കൺഫ്യൂസ് ഉണ്ടാവത്തില്ല. പക്ഷെ സാറിന്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവർ കൺഫ്യൂസ് ഉണ്ടാവും. ഞാനൊരു സാറിന്റെ പ്രസംഗത്തിന്റെ ഒരല്പഭാഗം ഇവിടെ കേൾപ്പിക്കാം. ഇത് AG Karipra നടത്തിയ 2018 ജൂലൈ 21-ന് 5:30 മുതൽ 9 മണി വരെ നടത്തിയ കൺവെൻഷനിൽ അദ്ദേഹമാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിൽ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം പ്രസംഗിച്ച പ്രസംഗം, അതിന്റെ ഒരു ഭാഗം ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഓക്കെ.
48 മെയ് 14-ന്
ലോകരാഷ്ട്രങ്ങളെയെല്ലാം അവഗണനയും വെറുപ്പിനെയും ഉൾക്കൊണ്ടുകൊണ്ട് അവൻ പ്രഖ്യാപിച്ചു, ഇന്ന് മുതൽ ഞങ്ങളും സ്വതന്ത്രവും പരമാധികാരവുമുള്ള ഒരു രാഷ്ട്രമാണ്. ഹല്ലേലൂയ. ആ രാഷ്ട്രം ലോകത്തിന്റെ ഭൂപടത്തിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഒരു കാര്യം ഓർക്കണം. ലോകത്തേറ്റവുമധികം ആയുധം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ന് ഇസ്രയേലാണ്. അവരുടെ ഏറ്റവും അധികം ആയുധം വാങ്ങുന്നത് നമ്മൾ ഇന്ത്യയാണ്. അതിന്റെയൊക്കെ രാഷ്ട്രീയം മറ്റൊരു ഘട്ടത്തിൽ പറയാം. സമയപരിധി കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ചരിത്രത്തിലേക്കുള്ള ജൂതന്റെ തിരിച്ചുവരവ് ഈ പുസ്തകം പറഞ്ഞ ഒരു വസ്തുത ബോധ്യപ്പെടുത്തി തരികയാണ്. ആ രാഷ്ട്രത്തിന്റെ തിരിച്ചുവരവും അനുബന്ധ സംഭവങ്ങളും പഠിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ദേവാലയത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു ദേവാലയം തിരിച്ചു വരണം എന്ന ദൈവപ്രവൃത്തി വീണ്ടും യാഥാർത്ഥ്യമാക്കും. പക്ഷെ ആ ദേവാലയം തന്ത്രപൂർവം കീഴടക്കുന്ന അന്ന് ഉദയം ചെയ്യാനിരിക്കുന്ന ഒരു ഏകാധിപതി ഇസ്രയേൽ എന്ന ആ ജനതയെ മുഴുവൻ നിശേഷം നിഗ്രഹിച്ചും നശിപ്പിക്കാൻ പദ്ധതിയിട്ട് 666 എന്ന മാന്ത്രിക സംഖ്യയിലൂടെ എല്ലാത്തരം ഇടപാടുകളും തന്റെ കസ്റ്റഡിയിൽ നിയന്ത്രിക്കുന്ന ഘട്ടം വരുമ്പോൾ പരാജയം മണക്കുന്ന യഹൂദ ജനസഹസ്രങ്ങൾ തോറ്റു തുന്നം പാടുന്ന ആ ജീവിതത്തിന്റെ മുനമ്പത്ത് വെച്ച് ദൈവമുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കും. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കര കുറകിട്ടില്ല, കേൾപ്പാൻ വയ്യാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടില്ല. അന്നാളിൽ അവന്റെ പുനരാഗമനത്തിന്റെ രണ്ടാം ഘട്ടം യാഥാർത്ഥ്യമാകും. ആദ്യഘട്ടം തന്റെ തിരുസഭയ്ക്കായുള്ള രഹസ്യ വരവ്. അടുത്ത ഘട്ടം യഹൂദ സമൂഹത്തിന്റെ അത്തരം പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്റെ പാവന പാദങ്ങൾ ഈ ഒലിവുമലയിൽ ചവിട്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി കടന്നു വരും. അവനൊപ്പം കോടാനുകോടി വിശുദ്ധന്മാർ, രക്ഷാനിർണയം പ്രാപിച്ച ദൈവത്തിന്റെ സഭ അവനൊപ്പം കാണും. ആ വരവിൽ അവൻ ഒരിക്കൽ കൂടി കിദ്രോൻ തോട് കടന്നു താൻ പ്രാർത്ഥിച്ച ഗെത്സമാന.
ഇനി ഇതങ്ങനെ കിടക്കുക, അതിന്റെ വിശദീകരണം.
ഓക്കെ,
എന്റെ ക്വസ്റ്റ്യൻ, ആദ്യം ഒരു വരവേ ഉണ്ടായിരുന്നുള്ളത്. ദിവസം പറഞ്ഞു ഒന്നേ ഉള്ളൂ. 10 കൊല്ലമായി തനിക്ക് സ്റ്റാൻഡാണ്. പക്ഷെ 2018 ജൂലൈ 21 കരിപ്ര AG നടത്തിയ കൺവെൻഷനിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മാസമായി കാണും? ഒരു 19-20 മാസം, റൈറ്റ്?
2 കൊല്ലം, 2-2.5 കൊല്ലം.
19-20 മാസം.
ആ
അപ്പോ ആ കൺവെൻഷനിൽ അദ്ദേഹം വ്യക്തമായി പറയുക, കർത്താവിന്റെ വരവിന് രണ്ട് ഘട്ടമുണ്ട്. ഒന്ന് രഹസ്യ വരവ് തന്റെ സഭയ്ക്ക് വേണ്ടി, രണ്ട് പ്രത്യക്ഷമായുള്ള അടുത്ത വരവ് ഇസ്രായേലിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി. അന്ന് ഒലിവുമലയിൽ കാൽ ചവിട്ടും. ഈ രണ്ട് കാര്യങ്ങളും അനിൽ കൊടിത്തോട്ടം പാസ്റ്റർ വ്യക്തമായി പറഞ്ഞതാണ്. രണ്ട് വരവുണ്ടെന്നും ഒന്ന് സഭയ്ക്ക് വേണ്ടിയാണെന്നും അത് രഹസ്യ വരവാണെന്നും അടുത്തത് ഇസ്രായേലിന് വേണ്ടിയാണെന്നും അത് ഒലിവുമലയിൽ വരുമെന്നും അനിൽ കൊടിത്തോട്ടം പാസ്റ്റർ പറഞ്ഞ വീഡിയോ ആണ് ഞാനിവിടെ പ്ലേ ചെയ്തത്. ഈ കൺവെൻഷൻ നടത്തിയവരോട് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇനി നമ്മുടെ ഈ ലൈവിന്റെ ഏതെങ്കിലും ഭാഗത്ത് എനിക്കൊരു കമന്റിംഗ് ഓപ്ഷൻ ഉണ്ടാകുമ്പോൾ ഈ വീഡിയോ ഞാൻ വീണ്ടും അണികൾക്ക് വേണ്ടി വേണേ പ്ലേ ചെയ്യാം. ഇവിടെ ആർക്കെങ്കിലും പ്ലേ ചെയ്യണമെങ്കിൽ ഒരു ഘട്ടം വന്നാൽ ചെയ്യാം. ഇതിന്റെ വിശദീകരണം പറയാം.
ഓക്കെ, ഞാനീ പറഞ്ഞത് പറഞ്ഞതാണ്. അതിന്റെ വശം പറയും. ഇവിടെ ഞാൻ 2 വരവെന്ന് എവിടെയാ പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്റെ കുഴപ്പമില്ല.
അതിനാ കൊള്ളുന്ന രണ്ടു വരവെന്നൊരു പ്രയോഗമില്ല, രണ്ട് ഘട്ടം. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അല്ലേ ഗ്യാപ്പാ പ്രശ്നം.
ആ രാഷ്ട്രത്തിന്റെ തിരിച്ചുവരവും അനുബന്ധ സംഭവങ്ങളും പഠിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ദേവാലയത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു ദേവാലയം തിരിച്ചു വരണം എന്ന ദൈവപ്രവൃത്തി വീണ്ടും യാഥാർത്ഥ്യമാക്കും. പക്ഷെ ആ ദേവാലയം തന്ത്രപൂർവം കീഴടക്കുന്ന, അന്ന് ഉദയം ചെയ്യാനിരിക്കുന്ന ഒരു ഏകാധിപതി ഇസ്രയേൽ എന്ന ആ ജനതയെ മുഴുവൻ നിശേഷം നിഗ്രഹിച്ചു നശിപ്പിക്കാൻ പദ്ധതിയിട്ട് 666 എന്ന മാന്ത്രിക സംഖ്യയിലൂടെ എല്ലാത്തരം ഇടപാടുകളും തന്റെ കസ്റ്റഡിയിൽ നിയന്ത്രിക്കുന്ന ഘട്ടം വരുമ്പോൾ പരാജയം മണക്കുന്ന യഹൂദ ജനസഹസ്രങ്ങൾ തോറ്റു തുന്നം പാടുന്ന ആ ജീവിതത്തിന്റെ മുനമ്പത്ത് വെച്ച് ദൈവമുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കും. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ കരം കുറുകിട്ടില്ല, കേൾപ്പാൻ വയ്യാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടില്ല. അന്നാളിൽ അവന്റെ പുനരാഗമനത്തിന്റെ രണ്ടാം ഘട്ടം യാഥാർത്ഥ്യമാകും. ആദ്യഘട്ടം തന്റെ തിരുസഭയ്ക്കായുള്ള രഹസ്യ വരവ്. അടുത്ത ഘട്ടം യഹൂദ സമൂഹത്തിന്റെ അത്തരം പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്റെ പാവന പാദങ്ങൾ ഈ ഒലിവുമലയിൽ ചവിട്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി കടന്നു വരും. അവനെ കർത്താവായ യേശുക്രിസ്തു തന്റെ പാവന പാദങ്ങൾ ഈ ഒലിവുമലയിൽ ചവിട്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി കടന്നു വരും. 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 ചവിട്ടിക്കൊണ്ട് ഒരിക്കൽ കൂടി കടന്നു വരും. അവനൊപ്പം കോടാനുകോടി വിശുദ്ധന്മാർ, രക്ഷാനിർണയം പ്രാപിച്ച ദൈവത്തിന്റെ സഭ അവനൊപ്പം കാണും. ആ വരവിൽ അവൻ ഒരിക്കൽ കൂടി കിദ്രോൻ തോട് കടന്നു.
അതിനാ കൊള്ളുന്ന രണ്ടു വരവെന്നൊരു പ്രയോഗമില്ല, രണ്ട് ഘട്ടം. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അല്ലേ ഗ്യാപ്പാ പ്രശ്നം. നിങ്ങളത് ആദ്യം മനസ്സിലാക്ക്.
ഈ വീഡിയോ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എന്തു തോന്നി? എന്ത് ഉടായ്പകളും പച്ച നുണകളും തട്ടിവിടാൻ ഇവരെ പോലുള്ളവർക്ക് ഒരു നാണവും ഇല്ലാതായിരിക്കുകയാണ്. ബൈബിൾ വചനങ്ങൾ വളച്ചൊടിച്ച് വിരുദ്ധമായി സംസാരിക്കുന്ന ഇവരൊക്കെ ന്യൂജൻ സുവിശേഷകരെ പോലും കടത്തിവിട്ടു. ഇദ്ദേഹം പറയുന്നതിൽ പല ദുർവ്യാഖ്യാനങ്ങളുമുണ്ട്. ഈ പറയുന്ന അബദ്ധങ്ങൾ കയ്യോടെ തെളിവ് സഹിതം പിടിച്ചാലും നാണമില്ലാതെ ഉരുളാനുള്ള ആ കഴിവാണ് ഇവരുടെയൊക്കെ ഹൈലൈറ്റ്. ഇങ്ങനെ പല വചനവിരുദ്ധ ആശയങ്ങളും ഇദ്ദേഹം പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. ഇത്തരം ദുർവ്യാഖ്യാന വചനവിരുദ്ധ ചെയ്തികളെ എതിർത്താൽ ഉടനെ ജാതി തിരിഞ്ഞും അടിമകളെ ഉപയോഗിച്ചും ആക്ഷേപവും വെല്ലുവിളിയും നടത്തും. ഈ കൊടിത്തോട്ടം നല്ല രീതിയിൽ വചനം പ്രസംഗിച്ച കാലമുണ്ടായിരുന്നു. ഇത്രയൊക്കെ വചനവിരുദ്ധ ആശയങ്ങൾ അവസരം പോലെ അടിച്ചു വിടുന്നവർ വേദി പിടിക്കാൻ കാണിക്കുന്ന അടവ് നയങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത് സുബോധമുള്ളവർ തിരിച്ചറിയുക. ചരിത്രം വായിച്ച് മതവേദങ്ങൾ പ്രസംഗിക്കുന്നതിലല്ല കാര്യം, വചനം വായിച്ച് ഉപദേശം കറകൂടാതെ പറയുന്നതിലാണ് കാര്യം. ഇനി മറ്റൊരു ദുരുപദേശകനെ നമുക്കൊന്ന് കാണാം.
ആക്ട്സ് 2-ൽ നടന്ന, അപ്പോസ്തല പ്രവർത്തികൾ 2-ൽ നടന്ന എല്ലാ കാര്യങ്ങളും സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളുടെ കലവറയായി മാറി. സഭ അപ്പോസ്തല പ്രവർത്തികൾ 2-ൽ പരിശുദ്ധാത്മാവാൻ ദൈവം ലോകത്തിൽ നിന്ന് വന്ന് ആരംഭിച്ചതാണെങ്കിൽ അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളായി മാറി. അന്ന് അവിടെ ഉണ്ടായിരുന്ന ലീഡേഴ്സൊക്കെ അതിൻ്റെ ഫൗണ്ടർ മെമ്പേഴ്സായി മാറി. ഇത് വെറും ഒരു ഐസ്ബർഗിൻ്റെ ടിപ്പ് മാത്രമാണ്.
ഒരു മഞ്ഞുമലയുടെ വെള്ളത്തിന് മുകളിൽ, കടലിൽ വെള്ളത്തിന് മുകളിൽ കാണുന്ന ഒരു ചെറിയ ടിപ്പ് മാത്രമാണ്. അതിനടിയിലേക്ക് വലിയ കൂറ്റൻ കപ്പലുകളെ വരെ ഇടിച്ചു മറിക്കാവുന്ന രീതിയിലുള്ള മഞ്ഞുമല പാറ പോലെ വെള്ളത്തിലേക്കുണ്ട്. ഈ വിശ്വാസത്തിന്റെ ഒരു ടിപ്പ് മാത്രമാണ് penthacosth നാളിൽ സഭ ആരംഭിച്ചു എന്ന് നാം കാണുന്നത്. അങ്ങനൊരു വിശ്വാസം വരാൻ അതിൻ്റെ പുറകിൽ വലിയൊരു വിശ്വാസം വേറെ ബാക്കിയുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയുടെ വാഗ്ദത്തം എന്താ, പ്രമാണം എന്താ, പ്രത്യാശ എന്താ, ഇതൊന്നും നമുക്ക് അറിയത്തില്ല. കാര്യം നാം ക്രിസ്തു കിങ്ഡം ഓഫ് ഹെവൻ എന്ന പ്രോഗ്രാമിൽ അഡിക്റ്റായി അതിലായിരിക്കുകയാണ്. നിങ്ങൾ സിമ്പിൾ എന്ന് വിചാരിച്ചാൽ ഈ വിഷയത്തിന്റെ കോംപ്ലിക്കേഷൻ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? penthacosth നാളിൽ സഭ ആരംഭിച്ചു എന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകാവുന്ന ദോഷങ്ങൾ കണ്ടോ? സത്യം എവിടെ കിടക്കുന്നു? സത്യത്തിൽ നമ്മൾ എത്രമാത്രം നമ്മൾ ഇത് മാറ്റിയിരിക്കുന്നു എന്ന് നോക്കിയേ. ഇനി ആക്ച്വലി എന്താണ് penthacosth നാളിൽ നടന്നത്? യഹൂദൻ ദൈവം തെരഞ്ഞെടുത്ത ജനമാ, വിശുദ്ധ വംശമാ, രാജകീയ പുരോഹിത വർഗമാ. വാഗ്ദത്തങ്ങളും കൽപ്പനകളും കൊടുത്ത് അബ്രഹാമിലൂടെ തെരഞ്ഞെടുത്ത ഒരു റെംനന്റ്, ഒരു ശേഷിപ്പ. ദൈവം അവരെ തിരഞ്ഞെടുത്ത ഒരു ജാതി, ഒരു പ്രത്യേക വംശമാണ്. പിതാക്കന്മാർക്ക് കൊടുത്ത വാഗ്ദത്തങ്ങൾ അവരിലൂടെ നിറവേറണം. അവരിലൂടെ ഈ രക്ഷാ പദ്ധതി ജാതികളിലേക്ക് പോകണം. ഇവിടെ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചപ്പോൾ പറയുക, നിന്നിൽ കൂടി ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 18-ാം വാക്യം, അത് വായിച്ചാൽ നിങ്ങൾക്ക് കാണാം. നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. മനസ്സിലാകുന്നുണ്ടോ? എന്ന് ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്തു. ദൈവത്തിനെ കൊണ്ട് തന്നെ സത്യം ചെയ്തിട്ട് അബ്രഹാമിനോട് പറയാ, നിന്റെ സന്തതി നിമിത്തം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇവരെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക രാജകീയ പുരോഹിത വർഗമാണ്. അവരുടെ ശുശ്രൂഷ ആരംഭിക്കാൻ ആ പൗരോഹിത്യ ശുശ്രൂഷ, പ്രീസ്റ്റ്ലി കിങ്ഡമാണ്. അവരുടെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിക്കാൻ അവരെ ആദ്യം കഴുകൽ പ്രാപിക്കണം. അതിനുശേഷം അവരെ തൈലാഭിഷേകം നടത്തണം. അതിനുവേണ്ടി ദൈവം അവർക്ക് കൊടുത്ത ശുശ്രൂഷകളും കൽപ്പനകളുമായത് രാജകീയ പുരോഹിത വർഗം. ഇതിനാണ് ജലസ്നാനവും അതിനുശേഷം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും ഒക്കെ അവർക്ക് കൊടുക്കുന്നത്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ അവരെ അതിനുവേണ്ടി ഒരുക്കിക്കൊണ്ട് കർത്താവും അതാണ് അവരോട് പറഞ്ഞത്. അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം അവിടെ പറയുകയാണ്, യോഹന്നാൻ വെള്ളം കൊണ്ട് നിങ്ങളെ സ്നാനം കഴിപ്പിച്ചു, ഇനി അധിക നാൾ കഴിയും മുമ്പ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ സ്നാനം ലഭിക്കും. വെള്ളം കൊണ്ടുള്ള കഴുകൽ കഴിഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, തൈലാഭിഷേകം അവരുടെ മേലുണ്ടാകണം. അപ്പോഴാണ് അവർക്ക് പ്രീസ്റ്റ്ലി കിങ്ഡമായിട്ട് പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിക്കാൻ കഴിയുന്നത്. 8-ാം വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ചിട്ട് യെരുശലേമിലും യഹൂദിയയിലും പിന്നെ ശമരിയയിലും പിന്നെ ലോകമെമ്പാടും പോയി എൻ്റെ സാക്ഷികളാകുവിൻ. നിങ്ങൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും എൻ്റെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഇതാണ് ദൈവം കൽപ്പിച്ചത്. ഇത് അവർക്ക് കൊടുത്തിരുന്ന ഉപദേശമാണ്. ഇത് മർമ്മമല്ല.
ഇതൊരു രഹസ്യമല്ല. യോവേൽ പ്രവാചകൻ മുതലേ പ്രവചിച്ചിരുന്ന പ്രവചനവും കർത്താവായ യേശു ക്രിസ്തു അവർക്ക് കൊടുത്തിരുന്ന വാഗ്ദത്വവുമാണ്. ഇതിന്റെ നിവർത്തീകരണമാണ് ആക്ച്വലി penthacosth നാളിൽ ഉണ്ടാവുന്നത്. ഈ penthacosth നാളിൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർക്കും ഒരു സർപ്രൈസ് അല്ലായിരുന്നു. പത്രോസ് അപ്പോസ്തലൻ അവിടെ നിന്നിട്ട് പറയുക, ഇവരാരും വീഞ്ഞു കുടിച്ചും മത്തരായവരല്ല, യോവേൽ പ്രവചന നിവൃത്തിയാണ്. യോവേൽ പ്രവാചകൻ പ്രവചിച്ചിട്ടുള്ള അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ ഞാൻ പകരും, അവർ ശക്തി പ്രാപിക്കും, ഈ ദൗത്യം, ഈ സത്യസുവിശേഷം അവർ ലോകത്തെ അറിയിക്കും. എന്നാൽ ഇന്ന് ഞാനും നിങ്ങളുമായിരിക്കുന്ന ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന സഭ എന്നാണ് സ്ഥാപിതമായതെന്ന് ചോദിച്ചാൽ penthacosth നാളിലല്ല. അതെന്നാണെന്ന് ചോദിച്ചാൽ വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ ഒരു ചോദ്യമാണ്. എന്നാണ് ആ സഭ ആരംഭിച്ചത്? അതിൻ്റെ ഉത്തരം penthacosth നാൾ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ്, ശരിക്കും penthacosth നാൾ കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ സ്തേഫാനോസിനെ എറിഞ്ഞു കൊന്നുകൊണ്ട് പരീശന്മാരും ശാസ്ത്രിമാരും പുരോഹിതന്മാരും ഒക്കെ അടങ്ങുന്നൊരു വലിയ സംഘം സ്തേഫാനോസിനെ എറിഞ്ഞു കൊന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതിനും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദൈവം സിറിയയിലെ ദമസ്കോസിൽ വെച്ച് അപ്പസ്തോലനായ പൗലോസിനെ വിളിക്കുക. ഇവിടെ വെച്ച് ഡിസ്പെൻസേഷൻ ഓഫ് ഗ്രേസ് ആരംഭിക്കുക. ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന സഭ ആരംഭിക്കുക. കർത്താവ് സൂര്യനെ വെല്ലുന്ന പ്രകാശത്തോടുകൂടി പൗലോസ് അപ്പസ്തോലന് പ്രത്യക്ഷനാകുകയും പൗലോസ് അപ്പോസ്തലനെ ഈ അപ്പോസ്തലത്വത്തിനായി, ഈ സഭയുടെ ശുശ്രൂഷയ്ക്കായി സ്വർഗത്തിൽ നിന്ന് ദൈവം നിയമിക്കുകയും ചെയ്യുക. തനിക്ക് സ്വർഗത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുക. ഗലാത്യ ലേഖനം 1-ാം അധ്യായം 10-11 വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുക, ഞാൻ മനുഷ്യരിൽ നിന്ന് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല, കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച വെളിപ്പാടിനാൽ അത്ര ഞാൻ സംസാരിക്കുന്നത്. ദൈവം ഇവിടെ വെളിപ്പെടുത്തി കൊടുത്ത് ദൈവകൃപയാൽ ആരംഭിച്ചിരിക്കുന്ന ഒരു ഡിസ്പെൻസേഷൻ ഓഫ് ഗ്രേസ്, കൃപായുഗം, ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു സഭ ഇവിടെ ആരംഭിക്കുകയാണ്. ഇത് penthacosth നാളിൽ ആരംഭിച്ചതല്ല, അതിനും ഏകദേശം 2 വർഷത്തിന് ശേഷം ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ്. penthacosth നാളിൽ ആരംഭിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ penthacosth നാളിൽ നടന്ന അപ്പോസ്തല പ്രവർത്തികൾ 2-ൽ നടന്ന കാര്യങ്ങളൊക്കെ സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളാകും. എന്നാൽ അതിന് 2 വർഷത്തിന് ശേഷം അപ്പോസ്തലനായ പൗലോസിനെ ഡമസ്കോസിൽ വെച്ച് ദൈവം അപ്പോയിന്റ് ചെയ്യുകയും ദൈവം ഈ വേലയ്ക്ക് വേണ്ടി നിയോഗിക്കുകയും ചെയ്യുകയാണ്.
ഇദ്ദേഹമാണ് ഗേറ്റ് മിനിസ്ട്രി ദുരുപദേശ ചടങ്ങിലെ പ്രധാനി. യേശുവിന്റെ ശിഷ്യന്മാരായ അപ്പസ്തോലന്മാർ ഉൾപ്പെടെ സഭ വേറെയാണ് എന്നും പൗലോസ് തുടങ്ങിയ ജാതികളിൽ നിന്നുള്ള സഭ വേറെയാണ് എന്നും പറഞ്ഞൊപ്പിച്ചെടുക്കാൻ യാതൊരു അറപ്പുമില്ലാതെ ദൈവവചനം ദുർവ്യാഖ്യാനിക്കുന്ന മഹാനാണ് ഇത്. penthacosth നാളിൽ ആരംഭിച്ച സഭയെ യഹൂദർ മാത്രമുള്ള മണവാട്ടി സഭയാക്കി മാറ്റി നിർത്തി. എന്നാൽ ആശാന്റെ കണക്കിൽ ഒരു 2.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ആ സഭ നിന്നുപോയി. പിന്നെ അടുത്തതുണ്ടായ കഥയാണ് ഭീകരം. penthacosth നാളിന് ശേഷം 2.5 കൊല്ലം കഴിഞ്ഞ് പൗലോസ് മറ്റൊരു സഭ ഉണ്ടാക്കി. അത് ശരീരമാകുന്ന സഭ, പക്ഷെ മണവാട്ടി സഭയല്ല. വ്യാഖ്യാനിച്ചും വട്ടം കറങ്ങിയും പെടാപാട് പെടുകയാണ് ആശാൻ.
ഗേറ്റ് കൾട്ടിന്റെ വിഡ്ഢിത്തങ്ങൾ കുറച്ചൊന്നുമല്ല. ഇതൊക്കെ കേട്ട് കൈയടിക്കാനും കയ്യിലിരിക്കുന്ന കാശ് കൊടുക്കാനും വിശ്വാസികൾ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഇവരെ പോലുള്ളവരെ ക്രൈസ്തവ സമൂഹത്തിന്, പ്രത്യേകിച്ച് penthacosth വിശ്വാസികൾക്ക് അപമാനമാണ്.